അരവണ പായസമേ അതുകൊണ്ട് നല്ല തുമ്പ വളർന്നോട്ടീടിന ചോറ് വേണം.
അറുപതിലധികം ഐറ്റംസോട് കൂടിയിട്ടുള്ള ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ആറന്മുള വള്ളസദ്യ ഭയങ്കര പോപ്പുലർ സംഭവമാണ്. അപ്പോൾ നമ്മളിന്ന് വള്ളസദ്യ കഴിക്കാൻ വേണ്ടി വന്നേക്കുക. അമ്പലത്തിന് ചുറ്റുമായിട്ട് പല പന്തലുകളിലാണ് വള്ളസദ്യ നടക്കുന്നത്. ഇത് ഓരോരുത്തരും നടത്തുന്ന വഴിപാടായിട്ടാണ് കൂട്ടുന്നത്. ഇന്നത്തെ വഴിപാടിനെ കുറിച്ച് അവർ എഴുതിയിട്ടുണ്ട്. നമ്മൾ ആക്ച്വലി ഈ പന്തലിലാണ് സദ്യ കഴിക്കാൻ പോകുന്നത്.
താമ്പൂലമതിയായുള്ള
ചന്ദ്രചൂഡൻ ഭഗവാന്റെ
ഞാനിപ്പോൾ വിറ്റ്നസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ ലൈഫിൽ one of the bestest experience ആണ്. എഴുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു ട്രഡീഷൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. And it's still living. ഈ കൾച്ചറും ഹെറിറ്റേജും എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതോ അതാണ് ക്ഷേത്രം. അവിടെ വള്ളത്തിനെ കാത്ത് എല്ലാവരും അവിടെ കാത്തിരിക്കുകയാണ്. വെള്ളത്തിനകത്ത് നമ്മൾ എന്തോ കൊണ്ടുവന്നത്?
വെറ്റയും പോലെ തന്നത് അങ്ങോട്ട് പോവുക. വഴിപാട്ടുകാർ വന്ന് പറ നമുക്ക് വെറ്റ പോലെ വന്ന് നമ്മളെ സ്വീകരിക്കുക.
ആ
സ്വീകരിച്ച് അവിടെ പറയിട്ടിട്ടുണ്ട് ഭഗവാന് വെമ്പാലപ്പള്ളിയോടമെന്നും പറയും.
ഓക്കെ. ആ
അവിടെ വെച്ചിട്ട് പാടും. വലത്തിട്ട് പോയി വന്ന് പാടിയിട്ട് നമ്മൾ പാട്ടെല്ലാം കഴിഞ്ഞിട്ട് ഉണ്ണാൻ പോകും.
ഓ.
ഭാരത്തോടു കൂടി
ഈ ആവേശം എന്താണെന്ന് അറിയണമെങ്കിൽ ഇതിൻ്റെ ഒപ്പം തന്നെ നടക്കണം.
നരനാം അർജുനനോട്
നമ്മളങ്ങനെ ഫൈനലി ആറന്മുള വള്ളസദ്യ എക്സ്പീരിയൻസ് ചെയ്യാൻ പോയത് ശരിക്കും ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം അറുപതിലധികം വിഭവങ്ങളോടാണ് ഈ മുമ്പിൽ നമ്മുടെ സ്പ്രെഡിലേക്ക് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇരിക്കുന്നത് വഞ്ചിക്കാരുടെ ഒപ്പമാണ് ഇരിക്കുന്നത്. ഇനി ഓരോ വിഭവങ്ങളും വിളിച്ചു ചോദിച്ചു കൊണ്ടുവരുന്ന ഒരു ആചാരം കൂടിയുണ്ട്, അതും കാണാം.
ഒന്നിച്ചു വൈദികുലമാശു ഖനിച്ച കൃഷ്ണൻ നന്നായി തെളിഞ്ഞു വിലസീടുക പന്തിതോറും.
പത്രമിട്ടു വിഭവങ്ങൾ പത്രദീപം തെളിയിച്ചു പത്രമിട്ടു വിഭവങ്ങൾ ഉപ്പുമാങ്ങയാതും
രവണ പായസമേ അതുകൊണ്ട് കുളർക്ക വിഭവം പലതും വിളമ്പി വൻപാർന്ന പർപ്പടക വൻപോട് കൂട്ടിയുണ്മാൻ നല്ല തുമ്പ വളർന്നോട്ടീടിന ചോറ് വേണം.
പരിപ്പ് വന്നു, അതിൻ്റെ ഒപ്പം നെയ്യ് വന്നു, ഇതെല്ലാം വിളിച്ചു ചോദിക്കുന്നുണ്ട്.
കേരാതി വസ്തുക്കൾ വേണ്ടുമളവിൽ ചേർത്തോരു രുചിയാർന്ന അവിയലേ.
കഴിക്കാനറിയാം, പക്ഷെ വിളിച്ചു ചോദിക്കാൻ അറിയില്ല.
പാട്ട് പാടാൻ അറിയില്ല. ഒരു പാട്ടെങ്കിലും നമ്മൾ പഠിച്ചിരിക്കണമായിരുന്നു വരുന്നതിന് മുന്നല്ലേ.
അതെ,
ഉല്ലാസമോട് അരി ഇടിച്ചു ജവാൽ പതിച്ച ചൊല്ലാർ നടപ്രഥമനിങ്ങ് തരാതിരുന്നാൽ വല്ലാക്ഷിയാണ്, വെറുതെ കലഹം ഭവിക്കും.
ഗജവീരൻ രഘുനാഥൻ ഇഷ്ടമായ ആ നീലക്കരിമ്പേ അത് കണ്ടുവാ. വരവിനെയും കാത്തിരിക്കുകയാണ് ഞാൻ.
പായസം വന്നിട്ടുണ്ട്. ഫസ്റ്റ് പായസമാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്ക് പപ്പടവും പഴവും പായസവും കൂടി മിക്സ് ചെയ്ത് കഴിക്കാം.
മൂന്ന് പപ്പടം ഉണ്ടെന്ന് തോന്നുന്നു. മൂന്ന് പായസത്തിന് വേണ്ടിയാണെന്ന് തോന്നുന്നു.
അല്ല, മൂന്ന് മൂന്ന് സൈസാണ്, മൂന്ന് സൈസ് പപ്പടമാണ്.
ആണോ? ഓ ശരിയാണല്ലോ.
കണ്ടില്ലേ? ഇപ്പൊ ഞാൻ നാലാമത്തെ പായസം കഴിക്കണേ.
വാർത്തേ തീർത്തിട്ടനുഗ്രഹി.
ആറന്മുള വള്ളസദ്യ എന്ന് പറയുന്ന കഴിക്കുന്ന ഭക്ഷണത്തിന്റെ രുചിയേക്കാൾ കൂടുതൽ ഇതൊരു എക്സ്പീരിയൻസ് ആണ്. അതായത് അറുപതിലധികം വിഭവങ്ങൾ ഈ പള്ളിയോടത്തിൽ കൊണ്ടുവന്ന് ഈ പാട്ടിന്റെ ഈണത്തിൽ ഇരുന്ന് കഴിക്കുക എന്ന് പറയുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്.
ജൂലൈ ഇരുപത്തിമൂന്നിന് തുടങ്ങിയതാണ്, ഒക്ടോബർ രണ്ട് വരെ ഉണ്ടായിരിക്കുന്നതാണ്.
Once in a life time എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് പാർത്ഥസാരഥി ആറന്മുള വള്ളസദ്യ.